ദീപിക ജീവനക്കാരനായ അക്രൈസ്തവൻ തിരുവോസ്തി മോഷണത്തിന് പിടിയിലായി. പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ തിരുവോസ്തി മോഷ്ടിച്ച ദീപിക ജീവനക്കാരനെ വിശ്വാസികളാണ് പിടികൂടിയത്. റെസിഡന്റ് എഡിറ്ററായ വൈദികനോടൊപ്പം ദീപിക പ്രചാരണത്തിന് പള്ളിയിൽ എത്തിയതായിരുന്നു. കത്തോലിക്കാ സഭയുടെ പത്രമാണ് ദീപിക എന്നും എല്ലാവരും പത്രം വരുത്തണമെന്നും വിശുദ്ധ കുർബാനയ്ക്കിടയിൽ പ്രസംഗിച്ച ദീപിക അധികാരിയായ റെസിഡന്റ് എഡിറ്റർ ആയ വൈദികനെ കൊണ്ടു നടക്കുന്നത് അക്രൈസ്തവരെയാണ് എന്നത് എത്ര പ്രതിഷേധം ഉളവാക്കുന്ന കാര്യമാണ്. കത്തോലിക്കാ വിശ്വാസികളെ ദീപികയിൽ ജോലി നൽകാതെ അന്യമതക്കാരെ കൊണ്ട് നടക്കുന്ന ഈ വൈദികർ സഭയ്ക്കും സമൂഹത്തിനും എത്രമാത്രം അപമാനം ഉണ്ടാക്കുന്നുവെന്നതിന്റെ ഉദാഹരണം മാത്രമാണ് ഇത്. കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തി ദേവാലയത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്ന സംഭവം ആവർത്തിച്ചത് വിശ്വാസികളുടെ ഇടയിൽ പ്രതിഷേധത്തിന് കാരണമായി. ഓസ്തി കടത്തിയ നിരവധി സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തി സാത്താൻ ആരാധനയിൽ വലിയ സ്ഥാനമുണ്ട്. ഇക്കാരണം കൊണ്ടുതന്നെയാണ് പറോപ്പടി സെന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ തിരുവോസ്തി കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവം വിവാദമായത്. കുർബാനയ്ക്കിടെ തിരുവോസ്തി കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ ദീപിക ദിനപത്രത്തിന്റെ ജീവനക്കാരനായ അക്രൈസ്തവൻ പിടിയിലായി എന്ന് പറയുമ്പോൾ അത് സഭയ്ക്ക് തന്നെ നാണക്കേടാണ്. ഡിസംബർ ഒന്നിന് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്കിടെയാണ് സംഭവം. തിരുവോസ്തി കയ്യിൽ വാങ്ങി കീശയിൽ നിക്ഷേപിക്കുന്നത് വിശുദ്ധ കുർബാന വിതരണം ചെയ്ത വൈദികന്റെ ചില വിശ്വാസികളുടെയും ശ്രദ്ധയിൽപ്പെട്ടു. വിശ്വാസികൾ ഇയാളെ പിടികൂടിയപ്പോൾ ദീപികയുടെ തിരിച്ചറിയൽ കാർഡ് കഴുത്തിലണിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് പോലീസിൽ ഏൽപ്പിക്കാതെ വിട്ടയച്ചു. ഈ ജീവനക്കാരനെ ഇന്നലെ തന്നെ പിരിച്ചുവിട്ടതായി ദീപിക അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇത്തരം ഒരാളെ ദേവാലയത്തിൽ കൊണ്ടുവന്ന റെസിഡന്റ് മാനേജരുടെ നടപടിയിൽ വിശ്വാസികളിൽ പലരും പ്രതിഷേധിച്ചു. കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തിയിലാണ് ക്രിസ്തുവിന്റെ സാന്നിധ്യമുള്ളത്. ക്രിസ്തുവിനെ അപമാനിക്കാനാണ് തിരുവോസ്തി മോഷ്ടിക്കുന്നതെന്നാണ് ആക്ഷേപം.